വയനാടിനെ ചേർത്ത് പിടിച്ച് ചേർത്തലയിലെ റിട്ടയർഡ് മജിസ്ട്രേറ്റും കുടുംബവും. റിട്ടയർഡ് മജിസ്ട്രേറ്റ് എൻ.കെ. പ്രകാശന്റെ ഭാര്യ അണിഞ്ഞിരുന്ന മോതിരവും കമ്മലും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറി. ചേർത്തല നഗരസഭ 14-ാം വാർഡിൽ കൊച്ചുചിറയിൽ റിട്ടയർഡ് മജിസ്ട്രേറ്റ് എൻ.കെ. പ്രകാശനും കുടുംബവുമാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സ്വർണ്ണാഭരണങ്ങൾ കൈമാറിയത്. എൻ.കെ. പ്രകാശന്റെ ഭാര്യ സീമ പ്രകാശൻ ഉപയോഗിച്ചിരുന്ന രണ്ട് മോതിരവും ഒരു ജോഡി കമ്മലും കൈമാറി. ചേർത്തല നഗരസഭ ചെയർപേഴ്സൺ ഷെർലി ഭാർഗവൻ 1 പവനോളം ആഭരണങ്ങൾ ഏറ്റുവാങ്ങി.
ചേർത്തല മുനിസിപ്പാലിറ്റി ഈ വയനാട് ദുരന്തത്തിന് പെട്ടവർക്കായി വീടും 25 സെൻറ്റ്, 25 ലക്ഷവും കൊടുക്കുന്നു. അതിലേക്ക് എന്റേതായ ഒരു ചെറിയ സംഭാവനയായിട്ട് ഇത് ഞാൻ ഏൽപ്പിക്കുന്നു.
K P Prathapan, K P Rajagopal, G Ranjith, Anoop Chacko, V S Ranjith, M C Sreekumar തുടങ്ങിയവർ പങ്കെടുത്തു.